ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് നോക്കുക. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോൾ 59 രൂപയാണ് കാണിക്കുന്നത്. ഈ 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, തുടർന്ന് ഒരു 3 മാസമായിട്ട് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്നാലും ആൾക്കാർ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് തന്നെ ഈ 59 രൂപയുടെ പിച്ചക്കാശ് കൊടുത്തിട്ട് നമ്മൾ തർക്കിക്കാൻ വരും. പ്ലീസ് അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് വെറുതെ ഒന്നുമല്ലല്ലോ, വീഡിയോ തന്നിട്ടല്ലേ. ഓക്കെ, അപ്പോൾ 59 രൂപയ്ക്ക് ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ, സോറി, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇത് 299 രൂപ ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിലൊന്ന് ഇട്ട് കൊടുത്താൽ ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, വെറുതെ ഒന്നുമല്ല. ഓക്കെ, അടുത്തൊരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്കോ നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call daily 10 minutes ഉണ്ട്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, എന്റെ കൊച്ചു കൊച്ചു കഥകൾ, കൊച്ചു പുസ്തകം പോലെയല്ലേ എല്ലാം കിട്ടും. ഓക്കെ, വീഡിയോസ് ഓൺലി ആണ് എന്നൊരു പാക്ക് വരുമ്പോൾ അത് 299 തന്നെയാണ് കേട്ടോ. 599 രൂപ വീഡിയോ ചാറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതാണ് നമുക്ക് വീഡിയോ കോളെല്ലാം കൊടുക്കുന്നത്. ഇതെല്ലാം യൂട്യൂബിൽ മാത്രമേ പേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, യൂട്യൂബിലാണ് ഇതെല്ലാം അവൈലബിൾ. പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 1599 ആണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. പിന്നെ വീഡിയോ കോളാകുമ്പോൾ അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ പേ ചെയ്യാൻ ഈസിയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ അക്കൗണ്ട് വഴി എങ്ങനെ വേണമെങ്കിൽ പേ ചെയ്യാം. പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് 8590462509 6235038597, ഇതെന്റെ രണ്ട് എന്റെ നമ്പർ തന്നെയാണ്. ഇതെന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ, ഏതെങ്കിലും ഒരു നമ്പറിൽ. ഓക്കെ, അവന്റെ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്റെ നമ്പർ കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് നേരിട്ട് വാട്സപ്പ് മെമ്പർഷിപ്പ് എടുക്കാം. വാട്സപ്പ് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ video call daily 10 minutes, voice recordings, custom video എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്, എല്ലാം ഒരു വർഷത്തേക്കാണ്.
വീഡിയോസ് മാത്രമാണെങ്കിലോ 1000 രൂപ, അത് ഒരു വർഷത്തേക്ക് തന്നെയാണ്. പിന്നെ വേറൊരു ലെവലെന്ന് പറയുമ്പോൾ 2500ആണ്. ഇതാകുമ്പോൾ നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, custom video, ഈ വീഡിയോ കോൾ അൺലിമിറ്റഡും അതുപോലെ തന്നെ കസ്റ്റം വീഡിയോ നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കും. വീഡിയോ കോള് ചെയ്യുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ വീഡിയോസിനാണെങ്കിലും ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. ഇതെല്ലാം ഈ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ അയച്ചു തരും. പിന്നെ ഡീറ്റെയിൽസും ഗൂഗിൾ പേ, ഫോൺ പേ, ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഉള്ളത്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽസ്, അക്കൗണ്ട് നമ്പർ എല്ലാം അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഇതെല്ലാം ത്രൂ ഔട്ട് വാട്സപ്പ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്താലും അത് വാട്സപ്പിൽ തന്നെ കിട്ടും, വേറെ എവിടെയും കിട്ടത്തില്ല, എല്ലാം വാട്സപ്പിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്റെ വീഡിയോ ഇപ്പോൾ ഞാൻ റീസെന്റ്ലി ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മേരി ജിനു എന്ന് പറഞ്ഞിട്ട് എന്റെ നെയിം വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്ലീസ് ആ അക്കൗണ്ടിലൂടെ ആരെങ്കിലും പൈസ ചോദിച്ചാലോ മെമ്പർഷിപ്പ് തരാമെന്നൊക്കെ പറഞ്ഞാലോ നിങ്ങൾ പൈസ ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എല്ലാം യൂട്യൂബും വാട്സപ്പിലും നേരിട്ടും ഞാനായിട്ട് എനിക്കൊരു മൂന്നാം കിട ആളിന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ റിക്വസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, ഡിക്ലൈൻ ചെയ്യുക കേട്ടോ. പിന്നെ എന്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഞാൻ ഒരു സ്ഥലത്തും ഇപ്പോൾ ഇടുന്നില്ല, യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എന്റെ വീഡിയോ കിടന്ന് പാറി പറന്ന് കാശുണ്ടാക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അവരുടെ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുപ്പാണ് പരിപാടി. ആ പരിപാടി കാരണം അവർ എന്റെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുകയാണ്. ഞാൻ അവരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും നിർത്തിയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് ഇതുപോലെ നിങ്ങൾക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചൂടെ? ഞാൻ കഷ്ടപ്പെട്ട് നാണം കെട്ട് ഉണ്ടാക്കണ കാശല്ലേ, അതിൽ നിന്നൊരു പങ്ക് പറ്റാൻ നിങ്ങൾക്ക് നാണമില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഓക്കെ, ഞാൻ ചെയ്യുന്നത് എന്റെ ജോലിയാണ്. ആ ജോലിയിൽ ഞാൻ പൂർണ്ണമായും തൃപ്തയാണ്. ഞാൻ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ അല്ലെ സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം, ഇത് നിങ്ങൾക്ക് അരോചകമായി തോന്നാക്കാം, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി കളയാം. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ പ്ലീസ് എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് റിപ്പോർട്ട് അടിക്കുക, എന്റെ അടിയിൽ പോയി കമൻറ്റ് അടിക്കുക. നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി, അതല്ലേ എന്റെ വീഡിയോ എടുത്ത് മോഷ്ടിക്കുന്നത്? ഇനി ഇത് ഇടാൻ ഉദ്ദേശിക്കുന്നവർ ആ ഒരു എന്താ പറയുക, ആ ഒരു ലെവലുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റൊക്കെ നമ്മുടെ വീഡിയോ മറ്റുള്ളവരെടുത്ത് ഷെയർ ചെയ്തും ഇതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നും, കരച്ചിലടക്കാതെ 2 ദിവസം നന്നായിട്ട് കരഞ്ഞ ദിവസങ്ങൾ വരെ ഉണ്ട് ഓരോ ആൾക്കാരുടെ തെറിയൊക്കെ കേട്ടിട്ട്. എനിക്ക് തെറി കേൾക്കുന്നതിനും ഇപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. Because ഞാനിപ്പോൾ ഒരു വർഷമായി യൂട്യൂബിൽ കിടന്ന് പാറി പറക്കുന്നു.
അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് എന്താ പറയുക, ഹേറ്റേഴ്സാണ് കൂടുതൽ. അതെല്ലാ സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടണതാണ്. ചില ആൾക്കാർ ഇതെല്ലാം മൂടി വെക്കുക. നമ്മൾ ചത്ത് മേൽപോട്ട് പോയിട്ട് ഈ ആഗ്രഹങ്ങളും എല്ലാം സാധിക്കാതെ വെറുതെ ഒരു നമ്മൾ ഈ വേണ്ടവർക്ക് തിന്നുന്നില്ലേ, അതുപോലെ തിന്നരുത്. ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല ആസ്വദിച്ച് സൂപ്പറായിട്ട് ജീവിക്കുക, സൂപ്പറായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ പണിക്ക് പോകരുതെന്നേ. അപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന അത്ര മോശമൊന്നുമല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നാത്തിടത്തോളം കാലം ഈ ചാനലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്കങ്ങ് പോവാം. സമയം കുറേ പോകുന്നല്ലേ ഞാനിങ്ങനെ കത്തിയടിച്ച് കത്തിയടിച്ച്. അപ്പോൾ ഫസ്റ്റിൽ എനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് പുഷ്പങ്ങൾ അവൻ ആദ്യമായി വായിലെടുത്തപ്പോൾ സംഭവിച്ചത്, ഞാൻ അവൻ്റെ വായിലെടുക്കുന്ന പോലെയല്ല, അതുപോലെ തന്നെ എൻ്റെ വായിലെടുത്തപ്പോഴും എനിക്കുണ്ടായ അനുഭവം അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം, ആ ഫസ്റ്റ് ടൈമുള്ള സെക്സ് ഭയങ്കര രസമാണ് ഇല്ലേ? ഒരാകാംക്ഷയായിരിക്കും. പിന്നീടുള്ള ആകാംക്ഷ നമുക്ക് എങ്ങനെ നന്നാക്കാം എന്നായിരിക്കും ഇല്ലേ? ഓ, ഇത് ഇത്ര പോരാ, ഇതിൽ കൂടുതൽ നന്നായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ അവനത് സുഖം കിട്ടിയോ, എന്നാൽ അതിൽ കൂടുതൽ ഇതാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക. ഞാനങ്ങനെയാണ് ചിന്തിക്കുക. അപ്പോൾ ഫസ്റ്റിൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പുഷ്പങ്ങളെ, മുകളിലെ പുഷ്പങ്ങളല്ല കേട്ടോ, താഴത്തെ പുഷ്പങ്ങളെ പറയുന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ പുഷ്പങ്ങളെ എന്താ പറയുക, വായിലോട്ടങ്ങ് വെച്ചപ്പോൾ ഉണ്ടായൊരു അനുഭവം ഇക്കിളിയായിരുന്നു കേട്ടോ, ഭയങ്കര ഇക്കിളി. ആ ഇക്കിളി ഇക്കിളി അവൻ്റെ നാവിൻ്റെ ആ ചൂടും ഒക്കെ കൂട്ടി ചെല്ലുമ്പോൾ ഭയങ്കര സുഖവും സുഖം സുഖം വന്ന അവസാനം ഞാൻ ഏതോ വേറെ ഏതോ ലോകത്തേക്ക് പോയ പോലെ പെട്ടെന്ന് എനിക്ക് എന്തോ എൻ്റെ ശരീരത്തിനുള്ളിൽ എന്തോ സംഭവിക്കുന്ന പോലെ, പെട്ടെന്ന് എന്തോ എന്തോ പുറത്തേക്ക് വരാൻ പോണ പോലെ. അങ്ങനെ അത് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോഴോ ഓ, അതെൻ്റെ വായിലോട്ടാണ് പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു അല്ലേ? ഒരിത്തിരിയൊക്കെ വായിൽ രുചിച്ച് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ സമയത്ത്. ഫസ്റ്റ് ടൈം അല്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊന്നും ഓർത്തില്ലേ ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ അനുഭവം? ആദ്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ ഗേളാണെങ്കിലും ബോയ് ആണെങ്കിലും നിങ്ങളാ ചെയ്ത കാര്യം ഈ സമയത്തിനുള്ളിൽ ഓർത്ത് കാണും ഇല്ലേ? അല്ലെങ്കിൽ എന്നെയാണോ ഓർത്തത്? ഓക്കെ, ആരെ വേണമെങ്കിൽ ഓർത്തോ, അത് നിങ്ങളുടെ ഇഷ്ടം അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താ പറയുക, ഈ മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞത് അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട കാര്യം. അത് ഇഷ്ടപ്പെടുക, എന്നെയും കൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമല്ലേ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയക്കാം.
അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരു വർഷം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ത്രസിപ്പിക്കുന്ന മുടി ക്ലിപ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എന്റെ മുടി ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കണത് തന്നെ എനിക്കിഷ്ടം. എനിക്ക് മുടി കെട്ടി വെക്കാനൊന്നും പറ്റത്തില്ല. എന്ന് വെച്ചാൽ മുടി കെട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്റെ മുടി എനിക്കിതാണ് ഭംഗി, നമുക്ക് ഇതേ പിടിക്കത്തുള്ളേ. നമ്മുടെ മുടി അങ്ങനത്തെ അമ്മാതിരി മുടി, വൃത്തികെട്ട മുടി. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ ഇട്ട് തരാം. അതുവരെ ഹേയ് ബൈ.